ശ്വാസം മുട്ടുന്നതിന് വട്ടം പിടിക്കാനുള്ള physical game.
Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ അടുത്ത ആഴ്ചയിലേക്കുള്ള പവർ ടീമിനെ സെലക്ട് ചെയ്യുന്നതിനുള്ള ടാസ്ക് ൻ്റെ ഇടയിൽ ഗബ്രിയും ജിന്റോയും തമ്മിലുള്ളൊരു ഇഷ്യൂ, ഒരു പ്രശ്നം ഇന്നലത്തെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ജിന്റോയും ഗബ്രിയും കൂടെ ആ ഒരു ഫിസിക്കൽ ടാസ്കിൻ്റെ ഇടയിൽ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി. ഗബ്രി പറയുന്നത് എനിക്ക് ശ്വാസം കിട്ടാത്ത രീതിയിൽ അയാൾ എന്നെ വട്ടം പിടിച്ചു നിന്നു എന്നൊക്കെയാണ്. അപ്പോൾ സിജോയും സിജോ പറയുന്നുണ്ട് നീയും ചെയ്തിട്ടില്ലേ, രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അവരെ രണ്ടുപേരും രണ്ടുപേരെയും മാറ്റി റൂമിലേക്ക് മാറ്റാനൊക്കെ നിർദ്ദേശം കൊടുക്കുന്നൊക്കെ കാണുന്നുണ്ട്. ഇവിടെ മുടിയൻ ഗബ്രിക്ക് വേണ്ടി സംസാരിക്കുന്നത് കാണുന്നുണ്ട്. ഇങ്ങനെ പിടിച്ച് പിടിച്ചാൽ പോരെ, എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്നുള്ള രീതിയിൽ. കാരണം ഇപ്പോൾ ഗബ്രി പവർ ടീമിലാണല്ലോ. അപ്പോൾ മുടിയൻ്റെ ആ ഒരു സപ്പോർട്ട് ഇപ്പോൾ ഗബ്രിക്കാണ് പോയത്. പ്രൊമോയിൽ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഇനി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എപ്പിസോഡ് വരെ കാത്തിരിക്കണം. അല്ലെങ്കിൽ ലൈവിൽ ഇനി അത് എപ്പോഴാണ് നടക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇങ്ങനൊരു പ്രൊമോ വന്നിട്ടുണ്ട്.